Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് പെറ്റ്സുകളുണ്ട് ഇന്ന് സെയിൽ, അതായത് കോഴിയും അതുപോലെ പറവ കുഞ്ഞന്മാരും പറവ സിംഗിൾ പീസായിട്ടെല്ലാം ഉണ്ട് ഇന്ന് സെയിലിന്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ കൂട്ടുകാർ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടതിന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. ഒരുപാട് നല്ല നല്ല കുഞ്ഞന്മാരുണ്ട് സീറോ കള്ളിയിൽ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. പിന്നെ പതിവ് പോലെ തന്നെ പറയാം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പതിവ് പോലെ തന്നെ നല്ലൊരു സെയിൽ പോസ്റ്റായിട്ട് വന്നതാണ് പീജൻ കണ്ണൂർ. ഈ കാണുന്ന പറവകൾ മൊത്തം കൊടുക്കാനില്ല, സീറോ കള്ളി പറവേന്നെല്ലാം. പീസ് റേറ്റ് ചോദിക്കുന്നത് മുന്നൂറ്റി അമ്പത് റുപ്യ. ഇത് മൊത്തം ഫോട്ടോസാണ്. വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് അയച്ചു തരും. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്മൾ നമ്പർ കൊടുത്തിട്ട് അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ഫുള്ള് സീറോ കള്ളി CHICK'S. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പറവ. അപ്പോൾ സ്ഥലം മലപ്പുറമാണ്, ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പറവയും കൂടി സിംഗിൾ പീസ് കൊടുക്കാനില്ല. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് ആയിരം റുപ്യാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം തന്നെ, മലപ്പുറം ചെട്ടിപ്പടി. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് ആയിരം റുപ്യ. അതുപോലെ ഈ കാണുന്ന പറവയും കൂടി സിംഗിൾ പീസ് കൊടുക്കാനില്ലതാണ്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് റുപ്യാണ്. സ്ഥലം മലപ്പുറം തന്നെ, മലപ്പുറം ചെട്ടിപ്പടി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നല്ല റിസൾട്ടില്ല കുറച്ച് പറവകളാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ ഈ കാണുന്ന ഫോട്ടോസാണ് മൊത്തം. അപ്പോൾ പറവ മൊത്തം കൊടുക്കാനില്ലതാണ്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം തിരൂരാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ഇനി അങ്ങോട്ട് ലാസ്റ്റ് വരെ ഫുള്ള് കോഴികളാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം വീഡിയോൻ്റെ ഒരു സൈഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം കോട്ടക്കലാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ റേറ്റും കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ കോൺടാക്ട് നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നിങ്ങളടുത്തും പെറ്റ്സുകൾ വിൽക്കാനുണ്ടെങ്കിൽ പീജൻ കണ്ണൂരിൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ വീട് വിൽക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പീജൻ കണ്ണൂരിൻ്റെ നമ്പർ ഉണ്ട് കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺ വീഡിയോ ആയിട്ട് അയച്ചു തന്നതിനാൽ ഇതുപോലെ നിങ്ങളെ സെയിൽ പോസ്റ്റ് നമ്മളെ ചാനലിലൂടെ തികച്ചും ഫ്രീ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ വീഡിയോ ആയിട്ട് അയച്ചു തരാം. അപ്പോൾ നല്ലൊരു സെയിൽ പോസ്റ്റായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.